ആസ്വാദനങ്ങൾക്കപ്പുറം സിനിമകൾ സ്വാധീനിക്കുന്ന അർത്ഥതലങ്ങളേറെയാണ്. തിരക്കഥാകൃത്ത്, എഡിറ്റർ, നിർമ്മാതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ pattambi കൊടലൂർ സ്വദേശി ഫാസിൽ റസാഖ് സിനിമാ ലോകത്തേക്കുള്ള തന്റെ കാൽവയ്പ് തന്നെ ശ്രദ്ധേയമാക്കിയിരിക്കുകയാണ്. തന്റെ ഉള്ളിലെ സിനിമാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ നിരവധി ഷോർട്ട് ഫിലിമുകളിൽ ഫാസിൽ റസാഖ് ഭാഗമായി. ആലുവ യു സി കോളേജിലെ പഠനകാലത്ത് സിനിമ പ്രധാന ലക്ഷ്യമായി ഒരുപാട് ഷോർട്ട് ഫിലിമുകളുടെയും ഫെസ്റ്റിവലുകളുടെയും ഭാഗമായി വാർത്തകൾ വഴി അറിഞ്ഞ് കേരളത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ തിരക്കഥയാക്കി ഫാസിലിൻ്റെ മുന്നൊരുക്കത്തിൽ പിറന്ന തടവ് സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരങ്ങൾ നിരവധിയാണ്. ഫാസിൽ രചനയും സഹനിർമ്മാണവും സംവിധാനവും നിർവഹിച്ച ആദ്യ ഫീച്ചർ ചിത്രമായ തടവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം പുരസ്കാരവും പ്രേക്ഷകർ തിരഞ്ഞെടുത്ത മികച്ച സിനിമയ്ക്കുള്ള അവാർഡും സിനിമയുടെ സംവിധായകനെ തേടിയെത്തി. പൂനെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ജിയോ മാമി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങിയ മേളകളിലെ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിനായി ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടു. ഫാസിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തൻ്റെ ആദ്യ ഹ്രസ്വ ചിത്രം അതിര് എഴുതി സംവിധാനം ചെയ്തു. മുപ്പതാമത് കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച ചിത്രത്തിനും മികച്ച സംവിധായകനുമുള്ള അവാർഡുകൾ അതിര് നേടി. ഫാസിലിൻ്റെ രണ്ടാമത്തെ ഉദ്യമമായ പിറ മുപ്പതാമത് കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ ഇരുപത് മിനിറ്റിൽ താഴെയുള്ള മികച്ച സിനിമാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹമായി. സിനിമ സ്വപ്നം കണ്ട് അതിനായി പ്രയത്നിച്ച് അംഗീകാരങ്ങൾ നേടിയെടുത്ത ഫാസിലിനെ ഈ വേദിയിൽ ആദരിക്കുന്നു.